5, 6, 7 ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് ISI മുദ്രയുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone 8943995533.
പട്ടാമ്പിയിൽ ഡോ.ഹുറൈറർകുട്ടി അനുസ്മരണവും ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
അരനൂറ്റാണ്ട് കാലത്തിനപ്പുറം കൂടല്ലൂരിന്റെ ഡോക്ടറും ആയുർവേദ രംഗത്തെ ആചാര്യതുല്യനുമായിരുന്ന ഡോക്ടർ ഹുറൈർകുട്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിൽ അനുസ്മരണ സമ്മേളനം ഒരുക്കിയത്. ഇതോടൊപ്പം ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. പട്ടാമ്പി ചോലക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അനുസ്മരണ സമ്മേളനവും മെഡിക്കൽ ക്യാമ്പും ഒരുക്കിയത്. The Ayurveda pharmacy Coimbatore ലിമിറ്റഡിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു മെഡിക്കൽ ക്യാമ്പ്. രാവിലെ മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് ഏത് പ്രൊഫഷനായിക്കോട്ടെ, വൈദ്യരായിക്കോട്ടെ, ഡോക്ടറായിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരെ ആ ജീവിതത്തിൽ ഈ ലോകത്തിനും സമൂഹത്തിനും നൽകിയ സംഭാവന, ആ സംഭാവനയ്ക്ക് മരണമില്ല. അതെന്നെന്നും നിലനിൽക്കും. ആയുർവേദം വളരെ മോശമായ ഒരു വൈദ്യശാസ്ത്രമാണെന്ന് പറഞ്ഞ അലോപ്പതി ഡോക്ടർമാര് എന്നോട് പറഞ്ഞ അനുഭവം എനിക്കുണ്ട്. ലോകത്തിൽ ഒരു ശാസ്ത്രവും മോശമല്ല. ശാസ്ത്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വൈദ്യ പാരമ്പര്യം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സുശ്രുതന്റെയും ചരകന്റെയും വാഗ്ഭടന്റെയും കാര്യം ദേവിദാസ് വാര്യര് ഇവിടെ ചൂണ്ടിക്കാട്ടി. ആയുർവേദം എന്നുള്ളത് ഋഷിപ്രോക്തമായ ഒരു ശാസ്ത്രമാണ്. അലോപ്പതിയുടെ ആധുനിക ടെക്നോളജി കണ്ടുപിടിക്കുന്നതിന്റെയും എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ, പ്രത്യേകിച്ചും ഭാരതീയർ, ചികിത്സയെ ആശ്രയിച്ചിരുന്നത് ആയുർവേദ ചികിത്സയാണ്.
ആയുർവേദ ഫാർമസി മാനേജിംഗ് ഡയറക്ടർ ദേവിദാസ് വാര്യർ അധ്യക്ഷനായിരുന്നു. Doctor A R Ramachandran, doctor P K Niyas ഹുറൈർകുട്ടി, doctor Shabina Jaleel, doctor Prajith Puliyappatta, doctor Mufeeda Hasif, camp chief coordinator K S Murali, Udayabhanu Vaidyar, G M Rupesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പ്രമുഖ വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. സൗജന്യ ബ്ലഡ് പരിശോധന, ഫുൾ ബോഡി ചെക്കപ്പ് എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു.